നമസ്കാരം. നമ്മളിപ്പോൾ ഉള്ളത് കാണിപ്പയ്യൂർ കൃഷ്ണൻ നമ്പൂതിരിപ്പാടിന്റെ വീട്ടിലാണ്. വാസ്തുവായിട്ട് നമുക്ക് ബന്ധപ്പെട്ട കുറച്ച് സംശയങ്ങളും നിർദ്ദേശങ്ങളും അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ളത്.
നമസ്കാരം. നമസ്കാരം.
അപ്പോൾ നമ്മൾ വീടിന്റെ എല്ലാ പ്ലാനുകളും നമ്മൾ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു.
ശരി,
അപ്പോൾ അത് അടുത്ത ലെവലിൽ നമ്മളെല്ലാം പണി കഴിഞ്ഞിട്ട് അത് റെഡിയാണോ എന്ന് നോക്കണേക്കാൾ നല്ലത് ഏത് ടൈമിലാണ് ഇതൊന്ന് നമുക്കൊന്ന് ഒന്നുകൂടി ഒന്ന് ഉറപ്പ് വരുത്തേണ്ടതായിട്ടുണ്ടാവുക?
അതെ അതെ ശരിയാണ്. അത് വളരെ ഒരു കൃത്യമായിട്ടുള്ള ചോദ്യമാണ്.
ആ
കാരണം എന്താ വെച്ചാൽ പലപ്പോഴും പലരും ഗൃഹത്തിൻ്റെ വാസ്തു എന്നുള്ള നിലയ്ക്ക് അത് നോക്കി ആ പ്ലാനിൻ്റെ വേണ്ട കറക്ഷൻസൊക്കെ ചെയ്ത് അങ്ങനെ കൃത്യമായിട്ടായിരിക്കും സ്ഥാനനിർണയം ചെയ്ത് ഗൃഹത്തിൻ്റെ നിർമ്മാണം തുടങ്ങുക. പക്ഷേ അങ്ങനെ ആയാലും പലപ്പോഴും എന്താ ഉണ്ടാവണമെന്ന് വെച്ചാൽ പണി നടക്കണ സമയത്ത് ഇപ്പോൾ തറപ്പണി കഴിഞ്ഞു, പ്രധാനമായിട്ട് എന്താ വെച്ചാൽ ഫൗണ്ടേഷനും തറയും പണിയുമ്പോൾ അത്ര തന്നെ പ്രശ്നങ്ങൾ വരാറില്ല.
ഉം. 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 ആ
അത് കഴിഞ്ഞിട്ട് ഭിത്തി പണിയുമ്പോഴാണ്, കാരണം ഗൃഹത്തിൻ്റെ കണക്കിൽ ഏറ്റവും പ്രധാനമുള്ളതാണ് ഗൃഹത്തിൻ്റെ ഭിത്തിപ്പുറം ചുറ്റളവ്, അതിൻ്റെ പെരിമീറ്റർ എന്ന് പറയുന്നത്.
ആ ആ വിത്ത് ഉം. ആ
അപ്പോൾ പടവ് തുടങ്ങുമ്പോൾ നമ്മളൊരു ബെൽറ്റ് വാർത്ത് അതിനുശേഷം ഭിത്തിയുടെ പടുക്കൽ തുടങ്ങുന്ന സമയത്ത് അവിടെ നമുക്ക് ആ തേപ്പടക്കമല്ലേ ഈ കണക്ക് കൃത്യമായിട്ട് വരിക എന്നുള്ളതൊരു ക്രോസ് ചെക്കിങ് നല്ലതാണ്.
ആ ആ ഉം. ആ ആ
അപ്പോൾ അത് പടവ് തുടങ്ങുമ്പോൾ തന്നെ വേണമെന്നില്ല.
ആ
അപ്പോൾ അതായത് എന്താ വെച്ചാൽ ടോട്ടൽ ഇപ്പോൾ ഒരു ഭിത്തിപ്പുറം പന്ത്രണ്ട് മീറ്റർ ആണെങ്കിൽ ആ പന്ത്രണ്ടിൽ ഒരു പതിനൊന്ന് തൊണ്ണൂറ്റെട്ട് അല്ലെങ്കിൽ ഒരു പതിനൊന്ന് തൊണ്ണൂറ്റേഴ് വെച്ചിട്ട് വേണം കല്ല് പടുക്കാൻ.
ആ ഉം. കിട്ടണം. ആ
അപ്പോഴാണ് ഒരു സെൻറ്റിമീറ്ററോ ഒന്നര സെൻറ്റിമീറ്ററോ തേപ്പും കൂടിയും കഴിഞ്ഞ് ആ അളവ് കൃത്യമായിട്ട് കിട്ടുക.
കറക്റ്റാവും. ആ
ഇത് പലപ്പോഴും ഒരു ഒരു നൂറ് വീടുകൾ നമ്മൾ കണക്ക് നോക്കി ചെയ്യുന്നതിലെടുത്താൽ ചിലപ്പോൾ ഒരു പത്ത് അല്ലെങ്കിൽ ഒരു ഇരുപത് ഇരുപത്തഞ്ച് വീടിൻ്റെ ലെവലിൽ മാത്രമാണ് അതൊരു കണക്കിലേക്ക് കറക്റ്റായിട്ട് വരാറുള്ളത്.
ഉം. കറക്റ്റായിട്ട് വരാം. കറക്റ്റായിട്ട്. ആ
ബാക്കിയുള്ളതൊക്കെ ചിലപ്പോൾ, കാരണം എന്താ വെച്ചാൽ നമ്മളിത് ചിലപ്പോൾ എഞ്ചിനീയർക്കോ അല്ലെങ്കിൽ കോൺട്രാക്ടർക്കോ കമ്മ്യൂണിക്കേറ്റ് ചെയ്യും.
ആ ആ
അവർ ചിലപ്പോൾ അത് ആ ചെയ്യുന്ന അന്ന് ചെയ്യുന്ന ആ വർക്കേഴ്സിന് അല്ലെങ്കിൽ ആ സൂപ്പർവൈസർക്ക് വേണ്ട വിധത്തിൽ കമ്മ്യൂണിക്കേറ്റഡ് ആവണില്ല എന്നുള്ളത് പലപ്പോഴും ഒരു ചെറിയ ന്യൂനതയായിട്ട് തോന്നാറുണ്ട്.
കൊടു ആ ആ അപ്പം നമുക്കൊരു റീചെക്ക് ചെയ്യേണ്ട സമയം എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഒരു
ഒരു ലിൻഡൽ ആ ഒരു ലിൻഡൽ ലെവല് അങ്ങനെയൊക്കെ ആവുന്ന സമയത്ത്, കാരണം ലിൻഡൽ ചെയ്യണതിൻ്റെ മുമ്പേ അയാളുടെ ഗുണം നമുക്കത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്നെടുത്ത് ചെയ്യാനോ അങ്ങനെ ഒന്ന് കറക്റ്റ് ചെയ്യാനോ ഒക്കെ ഉള്ളൊരു സാഹചര്യം കൂടുതലുണ്ട്.
ആ ലെവലിലൊക്കെ ആകുമ്പോൾ മാറ്റണമെങ്കിൽ കട്ട് ചെയ്ത് ക്ലിയർ ചെയ്ത് ഒക്കെ പറ്റും. അപ്പോൾ ലിൻ്റൽ ലെവലാകുമ്പോൾ ഒന്ന് റീചെക്ക് ചെയ്യണത് നല്ലതായിരിക്കും.
ഒരു നല്ലതാണ് ശരിക്കും. പിന്നെ അതേപോലെ തന്നെ രണ്ടാമത് ഒരു ഇതേപോലെ തന്നെ ഒരു ശ്രദ്ധക്കുറവ് അഥവാ ചിലപ്പോൾ ശ്രദ്ധക്കുറവ് വരാറുള്ളൊരു വിഷയം, നമ്മൾ പ്ലാനിൽ കറക്റ്റ് ചെയ്യുമ്പോൾ വാതിലുകളോ ജനലുകളോ നേർക്ക് നേർ ക്രമീകരിച്ച് ഗൃഹമധ്യസൂത്രം എന്ന് പറയണത് കൃത്യമായിട്ട് വാതിലും ജനലും വെച്ച് കൊടുക്കുന്ന അങ്ങനെ വരുത്താറുണ്ട് പ്ലാനുകളിൽ.
ആ ആ ഉം.
പക്ഷെ ചിലപ്പോൾ അത് പണി ചെയ്യണ സമയത്ത് സൂപ്പർവൈസറുടെ താല്പര്യപ്രകാരമോ എഞ്ചിനീയറുടെ താല്പര്യപ്രകാരമോ മുറികളുടെ സൗകര്യങ്ങളെ ചിന്തിച്ചുകൊണ്ട് മുറികളുടെ യൂട്ടിലിറ്റി ശ്രദ്ധിച്ചിട്ട് വാതിലോ ജനലോ ചിലപ്പോൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ നീക്കി വെക്കാനുള്ള ഒരു ടെൻഡൻസി വരാറുണ്ട്.
ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി ഉം. മാറ്റാം. ആ ആ ഉം.
ഗൃഹനാഥനെ പറ്റിയിട്ടോ ഗൃഹനാഥയെ പറ്റിയിട്ടോ ഇത് എഞ്ചിനീയറിങ് സൈഡിൽ ടെക്നിക്കലായിട്ടുള്ള അറിവ് ചിലപ്പോൾ കുറവായിരിക്കാം.
ആ ആ ആ
അപ്പോൾ ആ സാഹചര്യത്തിൽ അവർക്ക് അതിൻ്റെ ഒരു പ്രാധാന്യം ചിലപ്പോൾ അറിഞ്ഞുകൊള്ളണമെന്നില്ല.
ഓക്കെ
പക്ഷേ വാസ്തുപ്രകാരം ചിന്തിക്കുമ്പോൾ അവിടെ ഒരു ഗൃഹത്തിനെ സംബന്ധിച്ചിടത്തോളം ആ ഗൃഹത്തിൻ്റെ ഗൃഹമധ്യസൂത്രം, സെൻറ്റർ ലൈൻ എന്ന് പറയുന്നത് ചിലപ്പോൾ അതിൻ്റെ ആ ഒരു പണിയുടെ ഘട്ടത്തിൽ, ഇപ്പം ഈ പറയുന്ന ലിൻ്റൽ ലെവൽ വരെ വരുന്ന നിർമ്മാണത്തിൻ്റെ ഘട്ടത്തിൽ കുറച്ച് സൗകര്യത്തിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ റൂമിൻ്റെ കുറച്ച് യൂട്ടിലിറ്റി സൗകര്യപ്പെടുത്താനോ ഒക്കെ എഞ്ചിനീയറുടെ താല്പര്യപ്രകാരമോ സൂപ്പർവൈസറുടെ താല്പര്യപ്രകാരമോ ചിലപ്പോൾ ഗൃഹത്തിലുള്ള ഗൃഹനാഥൻ്റെയോ ഗൃഹനാഥയുടെയോ താല്പര്യപ്രകാരമോ ചെറിയ മാറ്റങ്ങൾ ചിലപ്പോൾ ഒക്കെ ചിലർ ശ്രദ്ധി ചെയ്യാറുണ്ട്.
ഉം. അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെച്ചു. ഉം. വരുത്താറോ?
അപ്പോൾ അതും പൊതുവെ അത് ബാക്കിയുള്ള സ്ഥലങ്ങളിലൊക്കെ വരുത്താം.
ഉം.
ഇപ്പം അടുക്കള അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു റൂമിൻ്റെ ടോയ്ലറ്റിൻ്റെ ഡോറ് ഇങ്ങനെയുള്ളതൊക്കെ വരുത്താം.
ഉം. ആ.
പക്ഷെ അത് പലപ്പോഴും ആ പ്രധാനപ്പെട്ട ഗൃഹമധ്യസൂത്രം കടന്നു പോകുന്ന ഭാഗത്ത് കറക്റ്റ് ചെയ്യുമ്പോൾ അത് ശ്രദ്ധിക്കേണ്ടതാണ്.
ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ നമ്മൾ ആ മധ്യസൂത്രവും പിന്നെ നമ്മളുടെ പുറം ചുറ്റളവുകളും ആണ് ഈ ലിൻഡൽ ലെവലിന്റെ സമയത്ത് നമ്മൾ ഏറ്റവും കൂടുതലൊന്ന് ശ്രദ്ധിക്കണം.
ഇതിൽ തീർച്ചയായിട്ടും, കാരണം നമ്മൾ കണക്ക് നോക്കി ചെയ്യുമ്പോൾ അതിൻ്റെ ഗുണം പൂർണ്ണമായിട്ട് ലഭിക്കുക എന്നുള്ളൊരു വിഷയത്തിന് ഈ രണ്ട് കാര്യങ്ങൾ അതന്നെ.
അങ്ങനെ ആ കണ കണക്കവിടെ ഉണ്ടാവണം.
അതെ അതെ അതെ
ശരി. കന്നിമൂലയിൽ എന്തൊക്കെ പ്രധാനപ്പെട്ടത് വരാം, എന്തൊക്കെ വരാൻ പാടില്ല എന്നുള്ളതൊന്ന് പറയാമോ?
ശരിയാണ്. അതെ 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 അത് വളരെ ഒരു ഈ പറഞ്ഞ പോലെ ഇന്നത്തെ കാലത്ത് ആൾക്കാരിലുള്ള കുറേ തെറ്റിദ്ധാരണകൾ, അല്ലെങ്കിൽ ഈ ഒരു പേര് കൊണ്ട് തന്നെ പലരും തെറ്റിദ്ധരിപ്പിക്കപ്പെടാറുണ്ട്.
ഉം.
ഈ പറഞ്ഞ പോലെ കന്നിമൂല എന്താണ്, കന്നിമൂലയിൽ എന്തൊക്കെ ആവാം, എന്തൊക്കെ കന്നിമൂലയിൽ പാടില്ല എന്നുള്ള വിഷയങ്ങളിൽ പലപ്പോഴും പലരിലും പലതരത്തിലുള്ള ആശങ്കകളാണ്, പ്രത്യേകിച്ച് സ്ത്രീകളിലും എന്ന് വേണമെങ്കിൽ പറയാം.
ആ ആ.
അപ്പോൾ ഒരു ഗൃഹത്തിനെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ച് ഇന്ന് ചെയ്യുന്ന ഗൃഹങ്ങളൊക്കെ ഒരു നാലുകെട്ടൊന്നുമല്ല, ഒരു നടുമിറ്റമില്ലാത്ത നാലുകെട്ടല്ലാത്ത ഏകശാലാ ഗൃഹങ്ങൾ, ഒറ്റ ഗൃഹങ്ങൾ, ഒരൊറ്റ റൂഫോട് കൂടിയിട്ടുള്ള വീടുകൾ.
ഉം. ആ ആ. ആ. ആ ആ. water. ആ.
അപ്പം അങ്ങനത്തെ വീടുകളാവുമ്പോൾ എന്താ വെച്ചാൽ ഒന്നുകിൽ തെക്കിനി എന്ന് പറയുന്ന സൗത്ത് വിങ് എന്ന് പറയുന്ന തെക്കിനി ഗൃഹത്തിനാണ് പ്രാധാന്യം, അല്ലെങ്കിൽ പടിഞ്ഞാറ്റി പടിഞ്ഞാറേ വിങ്ങായിട്ടുള്ള ഗൃഹത്തിനാണ് പ്രാധാന്യം.
ഉം. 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 ഉം.
അപ്പം ഗൃഹത്തിൻ്റെ ദർശനം പറയുമ്പോൾ എപ്പോഴും എന്താ വെച്ചാൽ തെക്കിനി ആണെങ്കിൽ വടക്കോട്ട് ദർശനം, പടിഞ്ഞാറ്റി ആണെങ്കിൽ കിഴക്കോട്ട് ദർശനം, ഇങ്ങനെയാണ് വരിക.
ഉം. ഉം.
അപ്പോൾ ഗൃഹത്തിൻ്റെ വഴി പടിഞ്ഞാറ് വശത്തായാലും കിഴക്ക് വശത്തായാലും അവിടെ പടിഞ്ഞാറ്റി പ്രാധാന്യമായിട്ടുള്ളൊരു ഗൃഹം ചെയ്താൽ ഈ രണ്ട് ഗൃഹങ്ങളിലും കോമൺ ആയിട്ടുള്ളൊരു കോൺ ഗൃഹം, ഒരു കോർണറിൽ വരുന്ന മുറിയാണ് കന്നിമൂല എന്ന് പറയുന്നത്.
ഉം.
അപ്പോൾ കന്നിമൂലയിൽ വരുന്ന മുറി ശാസ്ത്രത്തിൽ തന്നെ പറയണു, ശയന എന്താണ് കോൺ ഗൃഹങ്ങൾ, കോർണറിൽ വരുന്ന മുറികൾ ശയന വിദ്യാഭ്യാസനാദ്യം ചരേത് എന്നാണ് പറയണത്.
ആ.
ഒന്നുകിൽ ശയനത്തിനോ അല്ലെങ്കിൽ വിദ്യാഭ്യാസത്തിനോ ഉപയോഗിക്കണം.
അല്ല വിദ്യാഭ്യാസം. ഉം.
അപ്പം അങ്ങനെ വരുമ്പോൾ കന്നിമൂലയിലുള്ള മുറി ശരിക്ക് ഒന്നുകിൽ കിടപ്പുമുറി ആവണം, രണ്ട് കിടപ്പുമുറി ഉണ്ടെങ്കിൽ അതിലൊരു കിടപ്പുമുറി പ്രധാനമായിട്ടും കന്നിമൂലയിൽ തന്നെ വരുത്താൻ ശ്രദ്ധ.
ഉം. ഉം. തന്നെ വരണം.
ഈ പറയുന്ന കന്നിമൂലയുടെ വിഷയത്തിൽ രണ്ടാമത്തെ ഒരു വിഷയം ചിന്തിച്ചാൽ പലപ്പോഴും കന്നിമൂല എന്ന് പറയുന്ന ഭാഗത്ത് നമ്മൾ പലരും ചോദിക്കാറുള്ള ഒരു ചോദ്യമാണ്, മാസ്റ്റർ ബെഡ്റൂം കന്നിമൂലയെ തന്നെ വേണ്ടേ എന്ന് ചോദിക്കാറുണ്ട്.
ആ
അല്ലെങ്കിൽ ഗൃഹനാഥനും ഗൃഹനാഥയും കിടക്കണത് അവിടെ വേണ്ടേ? ഇനി അതല്ല വേറെ ചിലപ്പോൾ ചോദിക്കും, അറുപത് വയസ്സ് കഴിഞ്ഞവർ ആ മുറി ഉപയോഗിക്കാൻ പാടുമോ? ഇങ്ങനെയും ചിലപ്പോൾ ആൾക്കാരിൽ ഒരു ഒരു തെറ്റിദ്ധാരണയുടെ പുറത്തുള്ള സംശയങ്ങൾ ഉണ്ടാവാറുണ്ട്.
ചോദ്യങ്ങൾ.
അപ്പോൾ അതിൻ്റെ ആ ഒരു സംശയം കൂടിയും അല്ലെങ്കിൽ ആ തെറ്റിദ്ധാരണയും ഞാനിവിടെ ബ്രേക്ക് ചെയ്യുകയാണ്. അങ്ങനെ യാതൊരു നിബന്ധനകളും ഇല്ല. ആർക്ക് വേണമെങ്കിൽ കുട്ടികൾക്ക് ഉപയോഗിക്കാം, ഗൃഹനാഥനും ഗൃഹനാഥയ്ക്കും ഉപയോഗിക്കാം, പ്രായമുള്ളവർക്ക് ഉപയോഗിക്കാം. അങ്ങനെ യാതൊരു റെസ്ട്രിക്ഷനും വാസ്തുശാസ്ത്രത്തിലെ കന്നിമൂലയിലുള്ള ബെഡ്റൂമിനെ പറ്റി പറയുന്നില്ല.
ഉം. കന്നിമൂല ഇല്ല. വാഷ്റൂമുകൾ കന്നിമൂല കോർണറിൽ കൊടുക്കാൻ പാടില്ല എന്നുള്ള ഒരു ഇതിൽ ഇപ്പം
തീർച്ചയായിട്ടും നമ്മളതിന് അത് ആ ഒരു വിഷയത്തിലേക്കാണ് വന്നത്. പലപ്പോഴും ഈ പറഞ്ഞ പോലെ അവിടെ ടോയ്ലറ്റ് അഥവാ വാഷ്റൂം പാടില്ല എന്നുള്ളത് പറയാറുണ്ട്.
എല്ലാ ബിൽഡിങ്ങിന്റെ പണിത് വരുമ്പോൾ എല്ലാതും ആ കോർണറിൽ വരുമ്പോഴാണല്ലോ അതിന് ആ സൗകര്യം, ആ സൗകര്യം ആ ആ ആ അങ്ങനെ വരികയാണ്.
ഒരു താല്പര്യക്കുറവ് അല്ലെങ്കിൽ സൗകര്യം പലപ്പോഴും അങ്ങനെയാണ്, ഡിസൈനിൽ സൗകര്യം അങ്ങനെ ഉണ്ടാവുക.
അപ്പൊ അങ്ങനെ ആയിരിക്കും. അപ്പൊ അത് മാറ്റാൻ
അപ്പോൾ പൊതുവെ അങ്ങനെ വരും വരുന്നത് ആ കോർണറിൽ ഗൃഹത്തിൻ്റെ പ്രധാനപ്പെട്ട കർണസൂത്രം തെക്ക് പടിഞ്ഞാറേ കോണിൽ നിന്ന് വടക്ക് പടിഞ്ഞാറേ വടക്ക് കിഴക്കേ കോണ് വരെ വരയ്ക്കുന്ന forty five degree angled diagonal.
ഉം. ആ ഉം. ഉം. ഉം.
ഈ ഡയഗണല് ആ ഡയഗണലിന് എന്തെങ്കിലും തടസ്സമോ വേദദോഷമോ ഒന്നും വരുന്നത് അത്ര ഉത്തമല്ല.
ഉം.
അപ്പം അത് അവോയ്ഡ് ചെയ്യാൻ ശരിക്കും പറഞ്ഞാൽ ആ മൂലയിൽ ടോയ്ലറ്റ് കൊടുക്കാതിരിക്കുകയാണ് നല്ലത്.
ഉം.
അപ്പോൾ അവിടെ നമ്മൾ ഒരു ഡ്രസ്സിങ് റൂമെങ്കിലും കൊടുത്തിട്ട് ടോയ്ലറ്റ് തൊട്ടപ്പുറത്തേക്ക് മാറ്റിയാൽ തന്നെ നമുക്ക് അതിനൊരു പരി
ആ ആ എക്സാക്ട് കോർണറിൽ വാഷ്റൂം ഒഴിവാക്കുക എന്നുള്ളതാണ്.
ഒഴിവാക്കുകയാണ് കുറച്ച് നല്ലത്.
ശരി. അതില്ലേ, ഇതിലിപ്പോ അടുത്തിടെ ഒരു സംശയം ചോദിച്ചു, ഇപ്പൊ ഈ കന്നിമൂലയുടെ പുറത്ത് കഴിഞ്ഞിട്ട് സ്ഥലമുണ്ടല്ലോ, അതിലൂടെ ഈ ടോയ്ലറ്റിന്റെ പൈപ്പ് റൂട്ട് ചെയ്ത് പോവാന്നുള്ള അത് ഭയങ്കര ഒരു കൺഫ്യൂഷൻ ആയിരുന്നു.
ആ ആ ശരിയാണ്, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഇപ്പൊ എല്ലാം നോക്കണം, ഇത് ആളുകൾ പറയുമ്പോൾ ഒരു വിശ്വാസത്തെ വേറെ രീതിയിൽ കൺവേർട്ട് ചെയ്യുമ്പോഴാണല്ലോ അതിൽ അന്ധവിശ്വാസമാവുന്നത്. അപ്പൊ അതായത് അത് പുറത്ത് ഭാഗമാണ്, നമ്മളെ വീടിന്റെ പുറത്ത് കൂടെ, അതുകൊണ്ട് പ്രോബ്ലംസ് ഒന്നുമില്ല.
അതെ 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 തീർച്ചയായിട്ടും. ശരിക്കു പറഞ്ഞാൽ അതുകൊണ്ട് യാതൊരു പ്രശ്നവുമില്ല.
ഉം.
ഒരു ഗൃഹത്തിനെ സംബന്ധിച്ചിടത്തോളം കന്നിമൂല എന്ന് പറയുന്ന കോർണറിൽ എന്തെങ്കിലും കൃത്യമായിട്ടുള്ള ഈ ഡയഗണൽ കടന്നു പോകുന്ന ഭാഗത്ത് ഒരു കുഴി വരികയോ അത് അതിൻ്റെ സെൻട്രൽ ലൈനിലൂടെ അത് കടന്നു പോവുകയൊക്കെ ചെയ്യുമ്പോഴേ പ്രശ്നമുള്ളൂ. പക്ഷേ ഒരു ടോയ്ലറ്റിൻ്റെ ഒരു പൈപ്പ് നമ്മൾ ക്ലോസ്ഡ് ആയിട്ടുള്ളൊരു പി വി സി പൈപ്പാണ്, അത് നമ്മളിപ്പോൾ മണ്ണിൻ്റെ അടിയിൽ കൂടെ ആ ഭാഗത്ത് കറങ്ങിപ്പോയി എന്ന് വിചാരിച്ചിട്ട് ശാസ്ത്രത്തിൽ യാതൊരു പ്രശ്നവുമില്ല.
പുറത്തേ കൂടെ പോണോ പോണോ വിരോധം ഇല്ല.
പക്ഷേ അവിടെ ഒരു ചേമ്പറോ അല്ലെങ്കിൽ ഒരു ജംഗ്ഷൻ ബോക്സോ അങ്ങനെയുള്ളത് കൊടുക്കുന്നത് പരമാവധി ഒഴിവാക്കാം.
ആ ആ പരമാവധി ഒഴിവാക്കാം. ശരി
അത് ആ കോർണർ ഇത്തിരി മാറ്റിയിട്ട് കൊടുത്താൽ അതിന് കുഴപ്പമില്ല.
ശരി.
നമ്മൾ ഈ അടുക്കളയിൽ ഏറ്റവും കൂടുതൽ കൺഫ്യൂഷൻ ഉള്ളത് നമ്മൾ പല ഏ, ഭാഗത്തും ചിലപ്പോൾ ഈ പറഞ്ഞ പോലെ അടുക്കള പല സാഹചര്യങ്ങൾ കൊണ്ട് വേറെ വേറെ ഭാഗങ്ങളിലേക്ക് മാറ്റേണ്ടി വരും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ ഈ കിഴക്കോട്ട് തിരിഞ്ഞ് കുക്ക് ചെയ്യാൻ ആ, പറ്റാത്തൊരവസ്ഥ ഉണ്ടാവുമ്പോൾ അങ്ങനെ പ്രോബ്ലംസ് ഉണ്ടാവും അതിൽ.
ആ ആ ആ അത് സാധാരണ ഉണ്ടാവാറുള്ളതാണ്.
ആ ആ ആ
സാധാരണ പഴയ ഗൃഹങ്ങളിലൊക്കെ വടക്ക് കിഴക്കേ മൂല അഥവാ ഈശാന കോണ് എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്ത് അടുക്കള കൊടുക്കാറുണ്ട്. പക്ഷേ ഇപ്പം അദ്ദേഹം ചോദിച്ച പോലെ ഇന്ന് എപ്പോഴും ചിലപ്പോൾ അത് മുൻവശമാണെങ്കിൽ അവിടെ തന്നെ ചിലപ്പോൾ കൊടുക്കാൻ താല്പര്യപ്പെട്ടില്ല എന്ന് വരാം.
ഉം.
അപ്പം എന്താ വെച്ചാൽ വടക്ക് പടിഞ്ഞാറേ മൂലയിലേക്ക് മാറുമ്പോൾ അവിടെ അടുക്കള കൊടുക്കുന്ന സമയത്ത് കിഴക്കോട്ട് ചിലപ്പോൾ ഒരു ജനൽ കിട്ടാത്ത സാഹചര്യം ഉണ്ടാവാം.
ആ
അങ്ങനെയാണെങ്കിൽ വടക്കോട്ട് ജനൽ കിട്ടുമ്പോൾ നമ്മൾ വടക്കോട്ട് തിരിഞ്ഞ് നിന്ന് ഭക്ഷണം പാചകം ചെയ്യുന്നതും വിരോധമില്ല എന്ന് ശാസ്ത്രത്തിൽ സൂചനയുണ്ട്.
ആ ഉം. ആ ആ അങ്ങനെ അപ്പൊ അങ്ങനെ അങ്ങനെ പ- അതൊരു പ്രശ്നമില്ല എന്നുണ്ട്. പക്ഷേ നമ്മൾ എന്താ ചെയ്യില്ല, സാധാരണ വീടുകളിലെ ഇങ്ങനെ ഈ പകുതി പഠിച്ചിട്ടുള്ള ആൾക്കാർ വരുമ്പോഴാണല്ലോ പ്രശ്നം.
അതെ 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 അതെ
അവരാദ്യം കാണുക ഇത് വടക്കോട്ടാണല്ലോ, ഇത് ആകെ പ്രശ്നമാവുന്നത്. ഒരു മനുഷ്യന്റെ ലൈഫിൽ നമുക്ക് കുറേ പ്രശ്നങ്ങളൊക്കെ എന്തായാലും സ്ഥിരമായിട്ടുണ്ടാവണതാണ്.
അതെ അതെ
അപ്പൊ അത് കണ്ടിട്ട് ഇത് ഇനി വടക്കോട്ടാണോ എന്നുള്ളൊരു കൺസേൺ ഇട്ടിട്ട് പോവാന്നുള്ള രീതിയിലുണ്ട് അവിടെ താമസിക്കുന്ന ആൾക്കാരുടെ ഉള്ളിൽ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പൊ അത് അത് ഒരു പ്രശ്നമല്ല.
ശരിക്കും അങ്ങനെ വിചാരിക്കേണ്ട വിഷയമല്ല.
ആ
നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഒരു എന്തെങ്കിലും ഒരു പ്രവൃത്തി ചെയ്യാനുള്ള ഊർജം ഉണ്ടാവണമെങ്കിൽ കിഴക്ക് നിന്നുള്ള സൂര്യൻ്റെ വെളിച്ചോ, അല്ലെങ്കിൽ പിന്നെ പറയണത് വടക്ക് നിന്നുള്ള ചന്ദ്രാദി നക്ഷത്രങ്ങളുടെ ഒരു സ്വാധീനം, വെളിച്ചം ഒക്കെയാണ് പറയണത്.
ഉം ഉം ആ ആ ആ
അപ്പം അതിന് വടക്ക് ദിക്കിലേക്ക് തിരിഞ്ഞു നിന്ന് ഭക്ഷണം പാചകം ചെയ്യുന്നതും അനുകൂലമാണ്, തീർച്ചയായിട്ടും ദോഷമില്ല എന്നുള്ളത് തന്നെയാണ് പറയുന്നത്.
ധാരാളം കുഴപ്പമൊന്നുമില്ല. ശരി. പഠനത്തിനായിട്ടുള്ള ഒരു ഏഹ്, സ്ഥലം ഫിക്സ് ചെയ്യുമ്പോഴേ, നമ്മളെ മക്കളുടെ പഠനത്തിനായിട്ടൊരു സ്ഥലം ഫിക്സ് ചെയ്യുമ്പോൾ അങ്ങനെ എന്തെങ്കിലും പ്രത്യേക സ്ഥലങ്ങളുണ്ടോ?
ശരി.
ഈ മൂലകൾ അങ്ങനെ നോക്കേണ്ടതുണ്ടോ?
ഓ ഓ ശരിക്ക് പഠനത്തിനെ സംബന്ധിച്ച് ശാസ്ത്രത്തിൽ തന്നെ പറയുന്നുണ്ട്, ഒന്നുകിൽ തെക്കിനി, തെക്ക് വശത്തുള്ള മുറികളിൽ, തെക്കേ ഭാഗത്തുള്ള മുറികളിൽ വടക്കോട്ട് തിരിഞ്ഞു നിന്ന് പഠിക്കുന്നത് നല്ലതാണ്.
ഉം. ആ ആ
അതേപോലെ തന്നെ കോൺ ഗൃഹങ്ങൾ എന്ന് ശാസ്ത്രത്തിൽ പറയുന്നു. എന്ന് വെച്ചാൽ കോർണറിൽ വരുന്ന മുറികൾ.
ആ
അപ്പോൾ കോർണറിൽ വരുന്ന മുറികളിലായാലും മുറികളായാലും പഠനത്തിന് ഉപയോഗിക്കുക.
ഉം.
അപ്പോൾ തെക്ക് കിഴക്കേ മൂലയിൽ വടക്കോട്ട് തിരിഞ്ഞു നിന്ന് പഠിക്കുന്നതും, തെക്ക് പടിഞ്ഞാറേ മൂലയിൽ കിഴക്കോട്ട് തിരിഞ്ഞിരുന്ന് പഠിക്കുന്നതും, വടക്ക് പടിഞ്ഞാറേ മൂലയിൽ വരുന്ന മുറിയിൽ വടക്കോട്ടോ കിഴക്കോട്ടോ തിരിഞ്ഞിരുന്ന് പഠിക്കുന്നതും ഒക്കെ അനുകൂലമാണ്.
ഉം.
അപ്പോൾ മൂലകൾ, കോണിൽ വരുന്ന മുറികളൊക്കെ നമുക്ക് പഠനത്തിന് വിധേയമാക്കാം.
നമ്മൾ വീട് നിർമ്മാണം കഴിഞ്ഞതിന് ശേഷമേ കുറച്ച് ചെറിയ ചെറിയ എക്സ്റ്റൻഷനുകൾ എടുക്കും, കാർ പോർച്ചായിട്ട്, പിന്നെ പിന്നെ അങ്ങനെ ചെറിയ ചായ്പ് അങ്ങനെയൊക്കെ ആയിട്ട്.
ആ അതെ.
അപ്പോൾ അപ്പോൾ നമ്മളുടെ അതിനൊരു കാല് കുഴിച്ചിട്ട് ആ, അതിനൊരു ചെറിയൊരു തറക് കെട്ടിയിട്ട് വരുമ്പോൾ ഈ വീടിൻ്റെ അളവിൽ വ്യത്യാസം വരും.
ആ ആ ഇപ്പം ഷീറ്റ് ഇടുന്ന അല്ലേ?
ആ ഷീറ്റ് ഇട്ടിട്ടോ അല്ലെങ്കിൽ ഓടിട്ടിട്ടോ ഒക്കെ ചെയ്തിട്ട് പ്രധാന ഗ്രഹത്തിന് ചേർന്നിട്ട് ഒരു എക്സ്റ്റൻഷൻ പോലെ ചെയ്യുന്ന സമയത്ത് അതുവരെ വാസ്തുക്കെ നോക്കി ക്ലിയർ ആക്കി പോയ ആളുകൾ പിന്നീട് ഈ എക്സ്റ്റൻഷൻ ആ എന്ന് വരാം.
ആ ആ ശരിയാണ് ശരിയാണ്. ചിലപ്പോൾ അത് അത്ര എന്നും വരാം.
അപ്പൊ അത് എങ്ങനെയാണ് അതിനെ ബാധിക്കുക?
ഇപ്പം മുമ്പ് പറഞ്ഞ പോലെ ഒരു ഗൃഹത്തിൻ്റെ നിർമ്മാണം കഴിഞ്ഞിട്ടായാലും ചിലപ്പോൾ ഇന്ന് ഗൃഹങ്ങൾ ചെയ്യുന്നതൊക്കെ ചെറിയ ചെറിയ പ്ലോട്ടുകളിലാണ്.
ഉം. ആ
അപ്പോൾ ചിലപ്പോൾ ഒന്നര മീറ്ററോ രണ്ട് മീറ്ററോ ഒക്കെയാണ് സ്ഥലം വീട് കഴിഞ്ഞാൽ അതിരിലേക്ക് ഉണ്ടാവുക.
ആ
അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ വീടുമ്മ തൊടിയിച്ചുകൊണ്ട് അതിരുമ്മിലേക്ക് തൊടിയിച്ചിട്ടോ അല്ലെങ്കിൽ അതിരിനോട് ചേർത്തൊരു കാല് കൊടുത്തിട്ടോ ഒരു ചെറിയൊരു ചായപ്പ്, ഒരു എക്സ്റ്റൻഷൻ എടുക്കുന്നത് വീടുമ്മൽ തൊടിയിക്കുന്നത് അത്ര ഉചിതമല്ല. അതൊരു ചായപ്പായിട്ട് തന്നെ കൺസിഡർ ചെയ്യും.
നാല് കാലുമ്പോ സെപ്പറേറ്റ് നിൽക്കുകയാണെന്നെങ്കിൽ നന്ന്
അത് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് കറക്റ്റ്. ഇപ്പം ഈ പറഞ്ഞ പോലെ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് സൺഷെയ്ഡിൻ്റെ അടിയിലായാലും വീടിൽ നിന്നൊരു അരടി മാറ്റിയിട്ടായാലും ഒരു ഇരുമ്പ് കാല് കൊടുത്ത് ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ളൊരു നാല് തൂണിൽ കവർ ചെയ്തെടുക്കാം, അതിന് വിരോധമില്ല.
നിർത്തണം നിൽക്കുക. ആ അപ്പൊ അതിന്റെ വെള്ളം ഈ വീട്ടിൽ നിന്ന് അതിന്റെ മുകളിലേക്ക് വിട്ടിട്ട് അങ്ങനെ പുറത്തേക്ക് വിടും.
അങ്ങനെ പുറത്തേക്ക് വിടും ചെയ്യാം. നമുക്കതിന് പാത്തിയോ കാര്യങ്ങളോ വെച്ചിട്ട് അതിനെ കറക്റ്റ് ചെയ്ത് വേണ്ട വിധത്തിലേക്ക് വിടാം, കുഴപ്പമില്ല.
ശരി. ഇപ്പൊ നമ്മളെ ഈ നമ്മൾ ഈ രണ്ടാം നിലയിൽ ഈ റൂം എടുക്കണ്ടല്ലോ, അപ്പോൾ നമുക്കൊരു റൂമാണ് അല്ലെങ്കിൽ രണ്ട് റൂമാണ് വേണ്ടതെങ്കിൽ അപ്പൊ ഈ കന്നിമൂല ആ, എടുത്തിട്ട് എടുക്കണോ, അതെങ്ങനെയാണ് അവിടുത്തെ?
ഉവ്വ്. ആ അതും ഒരു പ്രധാനമാണ്. പൊതുവെ എന്താ വെച്ചാൽ പണ്ടത്തെ നിലയ്ക്കൊക്കെ പടിഞ്ഞാറ്റി പടിഞ്ഞാറ് വശത്തുള്ള മുറികൾ രണ്ടാം നിലയിലേക്ക് ഉയർത്തും, അല്ലെങ്കിൽ തെക്കിനി തെക്ക് വശത്തുള്ള മുറികൾ രണ്ടാം നിലയിലേക്ക് ഉയർത്തും.
ഉം ഉം ഉം. ഉം ഉം.
ഇത് രണ്ടായാലും ഇതിൽ കോമൺ ആയിട്ട് വരുന്നൊരു കോർണറാണ് തെക്ക് പടിഞ്ഞാറേ മൂല അഥവാ കന്നിമൂല.
ഉം ഉം.
അപ്പോൾ തീർച്ചയായിട്ടും ഗൃഹം എങ്ങോട്ട് മുഖമായാലും ഒരു പ്രധാനപ്പെട്ട കിടപ്പ് മുറി താഴത്തെ നിലയിലായാലും മുകളിലത്തെ നിലയിലായാലും തെക്ക് പടിഞ്ഞാറേ മൂല അഥവാ കന്നിമൂല എന്ന് പറയുന്ന ഭാഗത്ത് നമുക്ക് മുറി എടുക്കുന്നത്.
ആ എന്താണ്
അപ്പോൾ രണ്ടാം നിലയിൽ ഒരു മുറി എടുക്കുകയാണെങ്കിൽ ചിലപ്പോൾ എന്താ വെച്ചാൽ പലരും ചിലപ്പോൾ കിഴക്കോട്ടൊക്കെ മുഖമാവുമ്പോൾ അതിൻ്റെ എലിവേഷനെ ചിന്തിച്ചുകൊണ്ട് ആ ഭാഗം ഒഴിച്ചിട്ടിട്ട് ഫ്രണ്ടിലേക്ക് എടുക്കാനുള്ളൊരു സാഹചര്യങ്ങൾ വരും.
ആ ഉം ഉം ഉം. ഫ്രണ്ടിലേക്ക് തന്നെ കൊണ്ട്
അപ്പം അവിടെ അതൊന്ന് ശ്രദ്ധിക്കേണ്ടതാണ്.
ആ
ആ ഒരു മൂലയിൽ തന്നെ മുറികൾ വരുന്നത് കുറച്ച് അനുകൂലമാണ്,
അത് അത്രയും നല്ല. അപ്പോൾ നമ്മളെ വീടിനെ സംബന്ധിച്ച് അത് കുറച്ചുകൂടി ഗുണകരമായിട്ട് താമസക്കാരൊക്കെ നല്ല നല്ലതായിട്ട് വരും.
കുറച്ചും കൂടിയും അത് പ്രധാനമാണ്. അതെ അതെ അതെ
ശരിക്കേ നമ്മൾ ഈ തെക്ക് പടിഞ്ഞാറേ മൂലയിൽ ബെഡ്റൂം എടുത്താൽ കൂടിയിട്ട് ഇപ്പോൾ ഒരുവിധം സ്ഥലത്തൊക്കെ അടക്കുമ്പോൾ ആ ഏരിയ കുറച്ച് ചൂട് കൂടിയ സ്ഥലമല്ലേ? അപ്പോൾ ആ ബെഡ്റൂമായിട്ട് അവിടെ കിടക്കുമ്പോൾ ടെക്നിക്കലി പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ടോ ഈ ചൂട്?
അതെ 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 അത് പ്രാക്ടിക്കലി പറഞ്ഞത് വളരെ ശരിയാണ്.
ഉം.
ശാസ്ത്രത്തിൽ തെക്ക് പടിഞ്ഞാറേ മൂല ഒരു പ്രധാനപ്പെട്ട കിടപ്പുമുറിയായിട്ട് പറയുന്നുണ്ടെങ്കിലും മുൻകാലങ്ങളിൽ ചെയ്യുന്ന ഗൃഹങ്ങളൊക്കെ ഈ ഒരു പ്രധാനപ്പെട്ട മുറി ബെഡ്റൂമായിട്ട് എടുത്താൽ അതിൻ്റെ പടിഞ്ഞാറ് വശത്തോ അല്ലെങ്കിൽ അതിൻ്റെ രണ്ട് സൈഡിൽ തെക്കോ പടിഞ്ഞാറോ ചിലപ്പോൾ ഒരു വരാന്ത ഉണ്ടാവും, ആ നടന്നു പോവാനുള്ളത്.
ഉം. ഉം. ആ ആ ആ വരാന്ത പുറത്തേ കൂടെ നടന്നു പോകാനുള്ള അതിന്റെ ചായ്പും ഷെഡും എല്ലാം ഉണ്ടാവും.
കറക്റ്റ്. അപ്പോൾ ഒരു തൂണ്, റൂഫ്, അപ്പോൾ പുറത്തു നിന്നുള്ള ക്ലൈമാറ്റിക് കണ്ടീഷൻ, അപ്പോൾ അധികമായിട്ടുള്ള വെയിലായാലും ചൂടായാലും അവിടം കൊണ്ട് പ്രൊട്ടക്റ്റഡ് ആവും.
ആ ആ ആ മ- ആ ആ ആ സൈഡിൽ
അപ്പോൾ ഈ പ്രധാനപ്പെട്ട വാളിലേക്ക് അതത്ര എടുക്കില്ല.
അത്ര പിടിക്കണ്ടാവില്ല.
ആ ഇന്ന് കാലത്ത് ചെയ്യുന്ന ഗൃഹങ്ങൾ പലപ്പോഴും തെക്ക് തെക്ക് ഭിത്തിയും പടിഞ്ഞാറേ ഭിത്തിയുടെ അപ്പുറത്തൊന്നും ഉണ്ടാവില്ല, എക്സ്പോസ്ഡ് ആയിരിക്കും.
ഉം. ഉം. ആ ആ.
അപ്പോൾ ഈ അധി ഉച്ചയ്ക്ക് ശേഷമുള്ള വെയിലായാലും തെക്കൻ ചൂടായാലും ഒക്കെ തന്നെ ഈ ജനലുകളിലൂടെ മുറികളിലേക്ക് വരും.
ഉം. പുറത്തേക്ക്. ഉം, ഉം.
എന്നാൽ ചിലരൊക്കെ എനിക്ക് നല്ലോണം വെളിച്ചം വേണം, കാറ്റ് വേണം എന്ന് പറഞ്ഞിട്ട് ചിലപ്പോൾ വലിയ ജനലുകളും അവിടെ കൊടുക്കും.
എക്സ്ട്രാ. ആ
അപ്പോൾ അതൊക്കെ നമുക്ക് ഉള്ളിലും കൂടി ഇരിക്കാൻ സമാധാനം ഉണ്ടാവില്ല.
ആ.
അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ തെക്ക് വശത്തോ പടിഞ്ഞാറ് വശത്തോ ഇത് അവോയ്ഡ് ചെയ്യാൻ ഉള്ളൊരു പ്രതിവിധി എന്ന് പറയണത്, തെക്ക് വശത്തും പടിഞ്ഞാറ് വശത്തും വരുമ്പോൾ ഒന്നുകിൽ അവിടെ സൺഷെയ്ഡ് കുറച്ച് കൂട്ടി കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ അവിടെ എന്തെങ്കിലും ഒരു ഗ്രീനറി വീടിൻ്റെ പണി കഴിഞ്ഞാൽ സെറ്റ് ചെയ്യുക.
ഉം. ഉം. ആ ആ. ഉം. സെറ്റ് ചെയ്യും. ആ ആ ആ.
ഇതുമല്ലെങ്കിൽ വീടായിട്ട് തൊടാതെ എന്തെങ്കിലും ഇതുപോലെ ചില ഒരു ഒരു പർഗോളയോ ഗ്രീൻ പർഗോളയോ അല്ലെങ്കിൽ എന്താ അതിന് പറയുക ഒരു ഗ്രീനറിയോട് കൂടിയ പർഗോള, അല്ലെങ്കിൽ ചില കാർ പോർച്ചുകളൊക്കെ എടുക്കുന്നുണ്ടെങ്കിൽ അത് ആ ഭാഗത്താക്കുക.
ആ
അപ്പം എന്താ വെച്ചാൽ അതുകൊണ്ട് ഈ വെയിൽ പ്രൊട്ടക്റ്റഡ് ആവും.
ആ ഈ ഭാഗം ചൂടൊന്നും ഡയറക്റ്റ് സൺലൈറ്റ് ഒഴിവാകും.
മീൻസ് വെയിലിൻ്റെ ഒരു ആ അപ്പം ആ ആ ഭിത്തിമേൽ തട്ടാത്ത വിധത്തിൽ എന്തെങ്കിലും ഒരു റെമഡി ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും.
അല്ലേ? നോക്കണം. ഇപ്പോൾ അധികവും നമ്മളുടെ നാട്ടിൽ കൊടുക്കുന്നത് ഈ നമ്മളൊരു ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു ബോക്സ് പോലെയുള്ള വീടുകൾ, അതായത് സൺഷെയ്ഡോ അല്ലെങ്കിൽ റൂഫോ ഒന്നും കാണാത്ത, പ്രത്യക്ഷത്തിൽ കാണാത്ത സ്ക്വയർ ആ സ്ക്വയർ ആയിട്ടുള്ള വീടുകൾ.
ആ ഷോവാള്.
അപ്പം അങ്ങനെയുള്ള വീടുകൾ ശരിക്കും നമ്മളെ നാട്ടിലേക്ക് അത് വാസയോഗ്യമാണോ?
അതെ
എന്താണ് അതിൻ്റെ അളവുകളൊക്കെ കറക്റ്റ് ആയിരിക്കും, പക്ഷേ വേറെ സൺഷെയ്ഡുകളോ അല്ലെങ്കിൽ വെള്ളം പുറത്തേക്ക് പോകാവുന്ന സംഗതികളൊന്നും ഉണ്ട്.
അതെ അത് തീർച്ചയായിട്ടും അത് വളരെ വാലിഡാണ്.
ഉം.
ഇന്നത്തെ പ്രത്യേകിച്ച് തണുപ്പ് അധികമുള്ള സ്ഥലങ്ങൾ, യൂറോപ്പ് പോലെയുള്ള സ്ഥലങ്ങൾ, അല്ലെങ്കിൽ മഴ കുറവുള്ള സ്ഥലങ്ങൾ, ഇവിടെയൊക്കെയാണ് ഈ ഒരു കണ്ടംപററി എന്ന് പറയുന്ന ഷോവാളോ ബോക്സോ അല്ലെങ്കിൽ സ്ലോപ്പ് റൂഫായിട്ടുള്ള സൺഷെയ്ഡുകൾ ഇല്ലാത്ത ചില നിർമ്മിതികളൊക്കെ ഉള്ളത്.
ഉം. ഉം. ആ. ആ. ഇല്ലാത്ത സ്ഥലങ്ങള്.
അപ്പം ആ ഒരു രീതി ഇന്ന് കണ്ടംപററി സ്റ്റൈൽ എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഗൃഹങ്ങളിൽ അഡോപ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിലും പലപ്പോഴും അതിൽ ഈ മഴയുടെ ഒരു ആധിക്യം എന്ന് നമ്മളിപ്പോൾ പറയും, വീടിന് സൺഷെയ്ഡ് എന്ന് പറയും.
ഉം. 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 ഉം.
സൺഷെയ്ഡല്ല, ഇവിടെ റെയിൻ ഷെയ്ഡാണ് ശരിക്ക് ഗൃഹങ്ങളിലൊക്കെ വേണ്ടത്.
ശരിക്ക് റെയിൻ ഷെയ്ഡ്. ആ ആ.
അപ്പോൾ അതുകൊണ്ടാണ് പണ്ടത്തെ ഇപ്പോൾ ഗൃഹങ്ങളിലിപ്പോൾ ഇവിടെ തന്നെ നോക്കിയാൽ ഈ കഴുക്കോലിൽ നമുക്ക് തലമുട്ടുന്ന ഉറപ്പാണ്, അല്ലെങ്കിൽ കഴുക്കോലിൽ പിടിച്ച് നിൽക്കാം അല്ലേ?
ഉം. ആ ആ ആ ആ ആ.
അപ്പം അത്രയും താഴ്ത്തിയിട്ട് കൊടുക്കണത് എന്തുകൊണ്ടാണ്? ഈ റെയിൻ മഴയുടെ ആ ഒരു ഇത് ഉള്ളിലേക്ക് വരാതിരിക്കാനാണ്.
മഴയുടെ ഉം.
അപ്പോൾ തീർച്ചയായിട്ടും ഫ്ലാറ്റ് റൂഫുകളോ കാര്യങ്ങളോ കൊടുക്കുന്നത് അത് ഒരു ദോഷകരമോ അങ്ങനെയുള്ള വിഷയങ്ങൾ അതിൽ ചിന്തിക്കേണ്ടതില്ല.
ഉം.
അത് ശരിക്ക് കാലാവസ്ഥയുടെ വ്യതിയാനങ്ങളെ വേണ്ട വിധത്തിൽ സംരക്ഷ വ്യതിയാനങ്ങളിൽ നിന്ന് ഗൃഹത്തിനെ വേണ്ട വിധത്തിൽ സംരക്ഷിക്കാൻ ഉള്ള ചില നടപടികൾ അതിൽ അത് കുറവുണ്ട്.
കുറവുണ്ട്. വെള്ളം, അതായത് നമ്മൾ വീട് പണിത് കഴിഞ്ഞാൽ വെള്ളം വീടിന്റെ മുകളിൽ തട്ടാൻ പാടില്ല എന്ന് തന്നെയാണ് ഇതല്ലേ?
അല്ലെങ്കിൽ തട്ടിയാൽ കൂടി അത് നില അവിടെ നിൽക്കരുത് അല്ലേ?
ആ, ഒന്ന് ഒഴുകി പോണം. ഉം.
അതെ. ഇപ്പോൾ പലപ്പോഴും കാണുന്നൊരു വിഷയം എന്താ വെച്ചാൽ, ഇപ്പോൾ ഇന്നലെ തന്നെ ഒരു വീഡിയോ കണ്ടു, ഒരു പർഗോള, ആ പർഗോളയുടെ മുകളിൽ ഗ്ലാസ് ഇട്ടിട്ടുണ്ട്.
ഉം. ആ.
എന്നിട്ട് അതിൻ്റെ മുകളിൽ ഇപ്പോൾ ഒരു അഞ്ചാറ് മാസം കൊണ്ട് അടിഞ്ഞു കൂടിയിട്ടുള്ള കറുത്തിട്ടുള്ള അഴുക്കും പൂപ്പലും കാര്യങ്ങളൊക്കെയാണ്.
അഴുക്ക്. ഉം.
അപ്പോൾ അത് ഒരു സ്ത്രീ ക്ലീൻ ചെയ്യണു, അത് ഞാൻ ക്ലീൻ ചെയ്യാൻ വേറൊരു മെഷീൻ മേടിച്ചു കൊണ്ടുവന്ന് വരാം എന്ന് പറഞ്ഞ് കൊണ്ടുവരുന്നു.
ഉം.
അപ്പോൾ മെഷീൻ്റെ പരസ്യമാണ്. പക്ഷേ ഈ പറഞ്ഞ പോലെ
അത് ഡെയിലി ക്ലീൻ ചെയ്യുക, അതായത് മെയിൻ്റനൻസ് കുറവും കൂടുതൽ കാലം നിലനിൽക്കുന്നതുമായ വീടുകളാണല്ലോ നമുക്ക് ആവശ്യം വരുന്നത്.
അതെ
കാരണം വെച്ചാൽ നമുക്ക് നമ്മളുടെ കയ്യിൽ എപ്പോഴും ഈ വീട് പണിയണ സമയത്ത് ചിലപ്പോൾ ഞാൻ ഏറ്റവും അധികം കണ്ടിട്ടുള്ള വീട് പണിയുമ്പോൾ ഒക്കെ നന്നായിട്ട് പണിയും, പിന്നീട് അതിൻ്റെ മുകളിൽ ഒരു രൂപ ചെലവാക്കാൻ ആൾക്കാർക്ക് വലിയ മടിയാണ്.
ആവശ്യമുള്ളത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
കാരണം വെച്ചാൽ ചിലപ്പോൾ പൈസ ഉണ്ടായിട്ടാവും, ചിലപ്പോൾ അതോട് കൂടിയിട്ട് പൈസ ഇല്ലാണ്ടാവും ചെയ്യും. അപ്പോൾ അത് അതുകൊണ്ട് ഇതിലേക്ക് ഇറക്കാൻ മടി.
അതും ആവാം.
അപ്പോൾ നമ്മൾ ചിന്തിക്കുമ്പോൾ വീട് പണിയുമ്പോൾ അധികം മെയിൻ്റനൻസ് ഇങ്ങോട്ട് കയറി വരാത്ത രീതിയിൽ വരുമ്പോഴല്ലേ അത് കുറച്ചുകൂടെ.
അതെ, അല്ല തീർച്ചയായിട്ടും പഴയ ഗൃഹങ്ങളിൽ അങ്ങനെ പറയുമ്പോൾ ഈ നാച്ചുറലായിട്ടുള്ള പ്രകൃതിയോ പ്രകൃതിയിൽ നിന്ന് ലഭിക്കുന്ന നാച്ചുറൽ മെറ്റീരിയൽസ് ഉപയോഗിച്ചുള്ള നിർമ്മാണങ്ങളിൽ വരുന്ന സമയത്ത് അങ്ങനെയുള്ള നിർമ്മാണങ്ങളിൽ പലപ്പോഴും ആ മെറ്റീരിയൽസ് അത്ര തന്നെ കൊറോ കൊറോഷൻ വരാറില്ല.
ഉം. ആ. ഉം. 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 ഉം.
എന്നാൽ നമ്മളിപ്പോൾ ഇന്ന് ഉപയോഗിക്കണ ഒരു വേണ്ട വിധത്തിൽ സീസൺ ചെയ്യാത്ത സ്റ്റീലായാലും ചിലപ്പോൾ അധികം സീസൺ ചെയ്യാത്ത മരമായാലും ഒക്കെ ഈ പ്രശ്നങ്ങൾ എടുത്ത് കാണിക്കും.
ഉം. ഉം.
വാർപ്പിനായാലും അറിയാലോ ഇന്നിപ്പോൾ കിട്ടുന്ന സിമെൻറ്റിൻ്റെ ഗുണം ഇങ്ങനെയുള്ള വിഷയങ്ങളെ കൊണ്ട് ഒരു വാസ്തു എന്നുള്ളൊരു വിഷയം മാറ്റി ചിന്തിച്ച മാറ്റി വെച്ച് നമ്മൾ ചിന്തിച്ചാൽ തന്നെ അവിടെ അതിൻ്റെ ഒരു ക്വാളിറ്റി, അതിൻ്റെ ലൈഫ് ഒരു ഇരുപത്തഞ്ച് കൊല്ലം കഴിഞ്ഞാൽ വാർപ്പ് വീടിൻ്റെ കാര്യം അല്ലേ, മാക്സിമം ഒരു അമ്പത് കൊല്ലം.
ഉം. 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 സാച്ചുറേഷൻ. ഉം. ഉം. അപ്പൊ ആ അപ്പൊ അത് അതിന്റെ ലൈഫ് ബുദ്ധിമുട്ടാവും.
ആ അതാണ്. അപ്പോഴേക്കും കമ്പി ചിലപ്പോൾ പുറത്ത് കാണും, കൊറോഷ കൊറോഷൻസ് വരാനുള്ള സാധ്യതകൾ.
ഉം. ഉം.
അപ്പം എന്നാൽ നൂറോ ഇരുന്നൂറോ കൊല്ലങ്ങളായിട്ട് ഓടിട്ട വീടുകളും നാലുകെട്ടുകളും ഒക്കെ വളരെ ഇപ്പോഴും ഒന്ന് മെയിൻറ്റെയിൻ ചെയ്താൽ അതെ തീർച്ചയായിട്ടും.
ഉം. വൃത്തിയായിട്ട് ആ വൃത്തിയായിട്ട് പോകുന്നുമുണ്ട്. ശരിക്കും നമ്മൾ വീട് പണിയുമ്പോഴേ നമ്മളുടെ ഈ സെപ്റ്റിക് ടാങ്കുകൾ, പിന്നെ നമ്മളുടെ ഈ കിച്ചൺ വേസ്റ്റ് പോകുന്ന water ടാങ്കുകൾ, ഇതൊക്കെ ഏത് ഭാഗത്തായിരിക്കും നമുക്ക് ഒരു ഏഹ്, സമാധാനമായിട്ട് കൊണ്ടുപോയിട്ട് സ്ഥാപിക്കാൻ പറ്റുക?
ആ അതെ അതെ അതെ
അതായത് പിന്നീട് ഇതൊരു പ്രശ്നമല്ലാത്ത രീതിയിൽ.
ഇന്ന് പലരിലും ഉണ്ടാവണ ഒരു സംശയമാണ്. കാരണം എന്താ വെച്ചാൽ ഒരു ഗൃഹം പണിയുമ്പോൾ പലപ്പോഴും ചിലരൊക്കെ പെട്ടെന്ന് നമ്മളെ ഫോണിലോ ഓൺലൈനൊക്കെ ബന്ധപ്പെടും, അത് ആ സെപ്റ്റിക് ടാങ്കിൻ്റെ പൊസിഷനും കൂടി ഒന്ന് മാർക്ക് ചെയ്ത് തരണം എന്ന് പറഞ്ഞിട്ട്.
ആ ആ
അപ്പോൾ എന്താ വെച്ചാൽ സെപ്റ്റിക് ടാങ്ക് എന്ന് പറയുന്നത് അങ്ങനെ നമ്മളൊരു ആശങ്കപ്പെടേണ്ട ഒരു കാര്യമൊന്നുമല്ല. വേസ്റ്റ് water ടാങ്ക് ആയാലും സെപ്റ്റിക് ടാങ്ക് ആയാലും സെപ്റ്റിക് ടാങ്കിൽ നിന്ന് പുറത്തേക്ക് പോകുന്നൊരു സോക്ക് പിറ്റ് എന്ന് പറയുന്നൊരു ഔട്ട് പോകുന്നതായാലും ഇതൊക്കെ തന്നെ മൂലകൾ അവോയ്ഡ് ചെയ്യുക.
ഉം. ഉം.
അതുപോലെ പറ്റുകയാണെങ്കിൽ തെക്ക് പടിഞ്ഞാറ് കന്നിമൂല എന്ന് പറയുന്ന പ്രോപ്പറായിട്ട് വരുന്ന കോണ്, അല്ലെങ്കിൽ വടക്ക് കിഴക്കേ മൂല കിണറിനോടടുത്ത് വരുന്ന സ്ഥാനം, ഇതൊക്കെ കുറച്ച് അവോയ്ഡ് ചെയ്താൽ അതിനൊരു പർട്ടിക്കുലർ ആയിട്ടുള്ളൊരു സ്ഥാനം വാസ്തുവിൽ പറയണ ഒന്നുമില്ല.
ഉം. ഉം. ആ. സാധനമൊന്നും ഒന്നുമില്ല, ഒന്നുമില്ല. ആ.
ഭൂമിക്കടിയിൽ നമുക്ക് എവിടെ വേണമെങ്കിൽ കൊടുക്കാം. എന്നാൽ നമ്മുടെ നിത്യജീവിതവുമായി ബന്ധപ്പെട്ട ഈ വിഷയങ്ങളെ പ്രതികൂലമായിട്ട് ബാധിക്കാത്ത തരത്തിലായിരിക്കണം അതിൻ്റെ ഒരു സ്ഥാനവും കാര്യങ്ങളും നിശ്ചയിക്കും.
കിടപ്പ്. ഏ, നമ്മളെ വീടിന്റെ അകത്തേക്ക് കയറി വരുന്ന സ്റ്റെപ്പുകളുണ്ടല്ലോ, അത് എത്ര എണ്ണമായിട്ട് നിജപ്പെടുത്തണം, എങ്ങനെയാണ് അതിന്റെ ഒരു കണക്ക് എന്നുള്ളത്?
ഉണ്ട്. സാധാരണ നിലയ്ക്ക് എന്താ വെച്ചാൽ ഗൃഹത്തിലേക്ക് കയറുന്ന പടികളായാലും ഗൃഹത്തിൻ്റെ ഉള്ളിൽ രണ്ടാം നിലയിലേക്ക് കയറുന്ന സ്റ്റെയർ കേസിലുള്ള പടികളായാലും ഇതൊക്കെ തന്നെ അതിൻ്റെ ഒരു എണ്ണത്തിന് പ്രാധാന്യമുണ്ട്.
ഉം. ഉം, ഉം, ഉം. ഉം, ഉം.
അവിടെയും ആ ഉയരം, ഇപ്പോൾ ഗ്രൗണ്ട് ലെവലിൽ നിന്ന് തറയുടെ മുകളിലേക്കുള്ള ഉയരം, തറയിൽ നിന്ന് ഉത്തരക്കീഴ് അഥവാ സ്ലാബിൻ്റെ ചോട്ടിലേക്കുള്ള ഹൈറ്റ്, ഈ ഹൈറ്റിൻ്റെ മധ്യത്തിൽ തടസ്സം വരരുത് എന്നുള്ളതാണ് അവിടെയും അതിൻ്റെ ഒരു കോൺസെപ്റ്റ് ബിഹൈൻഡ് എന്ന് പറയുന്നത്.
ഉം. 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 ഉം, ഉം.
അപ്പോൾ അതിൽ തന്നെ ഈ ഉയരം എന്ന് പറയണത് ഇരട്ട number of steps, even number of സ്റ്റെപ്സും ഓഡ് നമ്പർ ഓഫ് റൈസസും, അങ്ങനെയാണ് കുറച്ച് എളുപ്പത്തിൽ പറഞ്ഞാൽ മനസ്സിലാവുക.
ഉം. ഉം, ഉം. ആ, ആ, ആ.
അപ്പോൾ ഈവൺ നമ്പർ എന്ന് പറഞ്ഞാൽ ഇരട്ടയായിട്ട് സ്റ്റെപ്പ് വരണം.
ഉം.
അപ്പോൾ രണ്ട് സ്റ്റെപ്പ് കഴിഞ്ഞാൽ മൂന്നാമത് ചവിട്ടുന്നത് ഗ്രൗണ്ട് ലെവലായിരിക്കണം, അല്ലെങ്കിൽ ഫ്ലോർ ലെവലായിരിക്കണം.
ഉം. നമ്മളെ വീ- വീട്ടിലെ ഫ്ലോർ ലെവലിലേക്കല്ലേ കാണുന്നത്.
അതെ, ഇനി ഗ്രൗണ്ട് ഫ്ലോറിൽ നിന്ന് ഫസ്റ്റ് ഫ്ലോറിലേക്ക് ആവുമ്പോൾ ഗ്രൗണ്ട് ഫ്ലോറും ഒരു സ്റ്റെപ്പായിട്ട് കണക്ക് കൂട്ടില്ല, ഫസ്റ്റ് ഫ്ലോറ് സ്ലാബും അല്ലെങ്കിൽ ടൈലും സ്റ്റെപ്പായിട്ട് കണക്ക് കൂട്ടില്ല.
ആ, ആ. സ്ലാബ് കണക്കൂട്ടില്ല. അപ്പം എല്ലാ
പക്ഷെ അതിൻ്റെ ഇൻ ബിറ്റ്വീൻ വരുന്ന ലാൻഡിങ് അടക്കമുള്ള സ്റ്റെപ്പുകൾ ഇരട്ടയായിട്ടുള്ള നമ്പർ വരണം.
ആ എല്ലാം ഇരട്ടിയായിരിക്കും.
അപ്പോൾ ഇരുപത് സ്റ്റെപ്പ് ഉണ്ടെങ്കിൽ ഇരുപത്തൊന്നാമത് ചവിട്ടുന്നത് രണ്ടാം നിലയിലുള്ള ഫസ്റ്റ് ഫ്ലോറിൻ്റെ ഫ്ലോറ് ടൈലിൽ ആയിരിക്കണം.
ഭയങ്കര നമ്മൾ മുകളിലേക്ക് ആയിരിക്കും.
അപ്പോൾ അതും നമുക്ക് മധ്യത്തിൽ തടസ്സം വരാതിരിക്കാൻ നല്ലതാണ്. ഇപ്പോൾ ചിലരൊക്കെ ലാഭം നഷ്ടം ലാഭം എന്ന് പറഞ്ഞ് കുറച്ചുകൂടി എളുപ്പത്തിന്, അതായത് സാധാരണ ജനങ്ങൾക്ക് ഈ ടെക്നിക്കൽ രീതികൾ പറഞ്ഞാൽ അറിയില്ല, അപ്പം അവർക്കൊരു എളുപ്പത്തിൽ മനസ്സിലാവാൻ ഒരു ഒരു പറഞ്ഞു കൊടുത്തിട്ടുള്ള പണ്ട് കാലങ്ങളിൽ ഉപയോഗിച്ചിരുന്നൊരു സംഗതിയാണ്.
ആ ആ
പക്ഷെ അത് ലാഭമായിട്ടോ നഷ്ടമായിട്ടൊന്നും അങ്ങനെ
ആ ആ അതാ മൂന്നെണ്ണം വരുമ്പോൾ ആളുകൾ ചോദിക്കണ്ട, ഇന്ന് നഷ്ടം തുടങ്ങി, നഷ്ടത്തിൽ സ്റ്റാർട്ട് ചെയ്താൽ പോരെ, പിന്നെ അങ്ങനെ അത് അതിനായിട്ട് ബന്ധമൊന്നുമില്ല അല്ലേ?
അതാ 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 അപ്പോൾ ഏ അങ്ങനെ ഒരു ബന്ധമൊന്നുമില്ല.
ഇപ്പോഴേ പുതിയ ഒരു കൺസെപ്റ്റ് അനുസരിച്ചിട്ടേ കൂടുതൽ കാറ്റും വെളിച്ചവും വീടിനകത്തേക്ക് പോരുന്ന ഒരു ക്രോസ് വെന്റിലേഷൻ ഒക്കെ ഉള്ള ഒരു രീതിയാണല്ലോ തുടർന്നു പോകുന്നത്.
അതെ,
പക്ഷേ ആ, അത്ര തന്നെ ചൂടും അകത്തേക്ക് വരില്ലേ? അപ്പോൾ ആ ജനലുകൾ വെക്കുമ്പോഴൊക്കെ ഒരു പ്ലേസ് ചെയ്യേണ്ട സ്ഥാനത്തിനെ കുറിച്ച്, അതായത് ഇപ്പോൾ തെക്ക് കിഴക്ക് ഭാഗത്ത് അധികം ജനലുകൾ ഉണ്ടാകുമ്പോൾ അത് ബുദ്ധിമുട്ടായിട്ട് വരാറില്ലേ?
ഉവ്വ്, അതെ, തീർച്ചയായിട്ടും അത് ചോദിച്ചതിൽ വളരെ വാലിഡായിട്ടുള്ളൊരു പോയിന്റ് ഉണ്ട്.
അപ്പോൾ ഉം,
പണ്ട് ഇപ്പോൾ പഴയ ആൾക്കാർ ചിലപ്പോഴൊക്കെ പറയും, അല്ലെങ്കിൽ ഇപ്പോൾ പുതിയ ആൾക്കാർ പറയുമ്പോഴും നല്ലോണം കാറ്റും വെളിച്ചവും വേണം, എനിക്ക് വലിയ ജനൽ വെക്കണം, അല്ലെങ്കിൽ അവിടെ വലിയ വാതിൽ വെക്കണം, ഗ്ലാസ് ഡോർ ഗ്ലാസ് വിൻഡോ മതി, ഫുൾ ഹൈറ്റ് ഫ്രഞ്ച് വിൻഡോ മതി എന്നുള്ള രീതിയിൽ മാക്സിമം ലൈറ്റ് കിട്ടുക എന്നുള്ള രീതിയിൽ പലരും ചിന്തിക്കും.
ഉം, ഉം, ഉം.
പക്ഷെ അതിൻ്റെ കൂടെ വെയിലും നല്ലോണം വരുമ്പോൾ ആ അതെ, അപ്പോൾ ചോദിക്കും പണ്ടത്തെ വീടുകളിൽ ഇങ്ങനെ കുഴപ്പമൊന്നുമില്ലല്ലോ, എന്തുകൊണ്ടാണ് ഇല്ലാത്തത്?
ചൂട് ചൂടും ആ
നല്ല കനം കൂടിയ ഭിത്തി, ചെറിയ ഒറ്റക്കള്ളി ജനലുകൾ, ഇങ്ങനെയൊക്കെ വരുമ്പോൾ ഹൈറ്റ് ഉണ്ടെങ്കിലും ജനലുകൾ ചെറുതായതുകൊണ്ട് പുറത്തുള്ള ക്ലൈമറ്റിക് കണ്ടീഷൻ ഉള്ളിലേക്ക് ട്രാൻസ്ഫർ ചെയ്യൽ കുറയും.
ഉം, ഉം,
അപ്പോൾ വളരെ വലിയ ജനലുകളോ വളരെ വലിയ ഡോറുകളോ വയ്ക്കുന്നതും ഗ്ലാസ് ഉപയോഗിച്ച് ചെയ്യുന്നതും ഒക്കെ ചൂടിനെ ആഗീരണം ചെയ്യുകയാണ് ചെയ്യണത്, ചൂടിനെ റിപ്പൽ ചെയ്യല്ല ചെയ്യണത്.
ആ ആ ഉള്ളിലേക്ക്
അപ്പോൾ ആ ഒരു പ്രാക്ടിക്കൽ വശം കൂടി അതിൽ ശരിക്ക് ശാസ്ത്രം അതൊരു വാസ്തുവായിട്ട് തന്നെ പറയേണ്ടതാണ് ശരിക്ക്.
നോക്കണം. ആ ശരിക്കും നോക്ക് നോക്കിയിട്ട് തന്നെ ചെയ്യണം, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ.
അതന്നെ. അപ്പോൾ വളരെ വലിയ ജനലുകൾ വെക്കുന്നതിനോടോ അല്ലെങ്കിൽ ഗ്ലാസ് വിൻഡോസ് വെക്കുന്നതിനോടോ വലിയ അഭിപ്രായം ഇല്ല.
ഉം.
ഫ്രാൻസിൽ അല്ലെങ്കിൽ ഫ്രഞ്ചിൽ ആവാം, അവിടെ ചൂ തണുപ്പാ കൂടുതൽ, അവിടെ വെയിൽ അവർക്ക് വേണം.
ഉം. അവർ പരമാവധി ലെ- ലെ- ഉള്ളിലേക്ക് വെയിലെടുക്കണം,
ആ അവരുടെ ജീവിതത്തിന്റെ ഭാഗമായിട്ട് അവർക്ക് വെയിൽ വേണം, നമുക്കതിൻ്റെ ആവശ്യമില്ലല്ലോ.
വെയിൽ വേണം. ഉം.
അപ്പം അത് പലരും ശ്രദ്ധിക്കേണ്ടതാണ് എന്നാണ് അഭിപ്രായം. ആ ഇത് നമ്മുടെ വീട് തന്നെയാണ്.
ഇതിപ്പോ നമ്മളുടെ വീടും വീടും ഓഫീസും.
അതെ, വീടും അതെ. ഇപ്പോൾ മുൻവശമായതുകൊണ്ട് ഇത് വീടൊക്കെ ഓഫീസ് എന്നുള്ളത് തന്നെയാണ്.
ആ ആ ആ ആ
പിന്നിൽ വീടാണ്. മുൻഭാഗം ശരിക്ക് ഇപ്പോൾ ഒരു പത്ത് കൊല്ലം അല്ലെ മുമ്പേ നമ്മളിതൊന്ന് റിനോവേറ്റ് ചെയ്തു.
ഉം. റിനോവേറ്റ് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ എന്താ വെച്ചാൽ നമ്മളെ സംബന്ധിച്ച് പലപ്പോഴും ക്ഷേത്രങ്ങളുടെ ഇപ്പോൾ ഒരു വീടുകളുടെ വാസ്തു മാത്രമല്ല, ക്ഷേത്ര വാസ്തു അല്ലെങ്കിൽ ടെമ്പിൾ ആർക്കിടെക്ചർ തീർച്ചയായിട്ടും നമ്മുടെ ഒരു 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 സ്പെഷ്യലൈസ്ഡ് ഏരിയ അല്ലെങ്കിൽ നമ്മുടെ കുറച്ചും കൂടി എക്സ്പെർട്ടൈസ് ഉള്ള വിഭാ ഭാഗമാണത്.
ആ ആ ക്ഷേത്രങ്ങളിലാണ്. അതാണ് പ്ര- അതാണ് പ്രധാനമായിട്ടും നോക്കണത്. ഉം, ആ ആ ആ
അതങ്ങനെ കേരളത്തിൽ ചെയ്യുന്നവർ വളരെ വിരലിലെണ്ണാവുന്നവരെ ഉള്ളൂ എന്ന് പറയാം.
ആ ടെമ്പിൾ.
അപ്പോൾ അതിൽ ശരിക്ക് ദേവസ്വം ബോർഡ് പോലെയുള്ള സ്ഥലങ്ങളിൽ കൂടി നമ്മൾ അപ്രൂവ്ഡ് ആണ്.
ആ
നമ്മുടെ പ്ലാൻ സബ്മിറ്റ് ചെയ്താലാണ് അവർക്ക് ക്ഷേത്രങ്ങളിൽ ചില റിനോവേഷൻസ് ഒക്കെ ചെയ്യാൻ പറ്റുക.
ഉം. ആ ആ ഇത് എനിക്ക് തോന്നുന്നു കൊൽക്കത്ത, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വരുമ്പോൾ കൊൽക്കത്തയിലത്തെ എന്താ ഒരു ഏഹ്, ഇത് പണി അതിനെ പ്ലാ- ആ അങ്ങനെ ഇപ്പൊ അവിടെ.
അപ്പോൾ ഉണ്ട് ഉണ്ട് കൽക്കട്ട ഗുരുവായൂരപ്പൻ്റെ അമ്പലത്തിൻ്റെ ബന്ധപ്പെട്ടിട്ടുള്ള ചില കാര്യങ്ങളുണ്ടായിരുന്നു.
ആ, ശരിക്കും നമ്മൾ ഓഫീസിലും വീടുകളിലൊക്കെ ഇത്തരത്തിലുള്ള ശില്പങ്ങൾ വെക്കണ എന്താണ്?
സാധാരണ നിലയ്ക്ക് അതിലങ്ങനെ പറയുമ്പോൾ ശാസ്ത്രത്തിലെ ബ്രാഹ്മണ ഗൃഹങ്ങളിൽ ചിലതാവാം എന്ന് പറയുന്നുണ്ട്, ശില കൊണ്ടുള്ളതും ഇതൊക്കെ.
ഉം. ഉം. ആ ആ ആ ശില കൊണ്ട്. ആ ആ
മറ്റുള്ള ഗൃഹങ്ങളിൽ അവരുടെ ചില ജീവിത രീതികളുടെ വ്യത്യാസങ്ങളെ കൊണ്ട് അത്ര പാടില്ല എന്നും സൂചനകളുണ്ട് അറിയാം.
ആ ആ ആ ആ നമ്മൾ ഇറച്ചി മീനൊക്കെ കഴിക്കണതുകൊണ്ട് ഒഴിവാക്കാം എന്നുള്ളത് അല്ലേ?
അപ്പോൾ അങ്ങനെയുള്ളതുമുണ്ട്.
ആ,
അപ്പോൾ ഇതിപ്പോൾ നമ്മളെന്താ വെച്ചാൽ ഒരു ക്ഷേത്രത്തിൻ്റെ നിർമ്മാണത്തിന് യോജിച്ച കുറേ എന്താ പറയുക വോ ഭിത്തി അലങ്കാരങ്ങൾ.
ഉം. ആ
ഇപ്പോൾ ഉദാഹരണത്തിന് അത് ഈ ഒരു ഭിത്തി അലങ്കാരം, ഇത് പഞ്ചരം എന്ന് പറയുന്നൊരു മോഡലാണ്.
ഉം. ആ ആ ആ ആ ആ ആ
ഇത് ശരിക്കും ഭിത്തിക്കാലുകൾ എന്ന് പറയുന്ന അല്ലെങ്കിൽ കൊടിമരത്തിൻ്റെയും കൂടിയും ചില റിസംബ്ലൻസ് ഉള്ള ഒരു ഡിസൈനാണ്.
ആ ആ ആ ആ
അപ്പം അങ്ങനെയുള്ള ഡിസൈനുകളൊക്കെ ക്ഷേത്രത്തിൻ്റെ ഇപ്പോൾ ക്ഷേത്രത്തിന് യോജിച്ച തൂണുകൾ.
ആ ആ ആ ആ
അപ്പം ഇങ്ങനെയുള്ളതൊക്കെ കൊടുക്കുമ്പോൾ എന്താ വെച്ചാൽ എപ്പോഴും എല്ലാ ചൊവ്വാഴ്ചകളിലും ക്ഷേത്രത്തിൻ്റേതായിട്ടുള്ള ഒരു അഞ്ചോ എട്ടോ ക്ഷേത്രത്തിൻ്റെ ആൾക്കാർ ഇവിടെ വരും.
മീറ്റിംഗ് ഇവിടെ വരും, മീറ്റിങ്ങും കാര്യം.
അപ്പോൾ അവരെ സംബന്ധിച്ച് ഈ തറ പഞ്ചവർഗം എന്ന് പറയുന്നൊരു തറയാണ്.
ആ ആ ആ ഉം.
അതാണ് കുറച്ച് ഭാഗം ചതുരം, പിന്നെ ഉരുട്ടിയിട്ട് ഇതിനൊക്കെ ശരിക്കും ഓരോ കണക്കുകൾ ശാസ്ത്രത്തിൽ പറയുന്നുണ്ട്.
ആ കണക്കുകളുണ്ട്. ആ അപ്പൊ അത് കാണിച്ചു കൊടുക്കുകയും ചെയ്യാം നേരത്തെ.
അത് അപ്പോൾ അവർക്കതൊരു ഡെമോൺസ്ട്രേഷൻ പോലെയായി.
ആ ആ ആ
നമുക്കും അതേ പറയുമ്പോൾ ആ ഇതുപോലെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്, ഇങ്ങനത്തെ തറയാണ്, അലങ്കാരമായിട്ടുള്ള തറയാണ്, അല്ലെങ്കിൽ ദ്വാരപാലകർ എന്ന് പറയുന്ന ക്ഷേത്രത്തിൻ്റെ പ്രധാന വാതിലിൻ്റെ ദ്വാരം എന്ന് പറഞ്ഞാൽ വാതിൽ, ഈ വാതിലിൻ്റെ രണ്ട് വശങ്ങളിൽ വെക്കുന്ന പാലകന്മാരാണ്.
ഉം. ഉം. ആ ആ ആ
പഴയ വലിയ ക്ഷേത്രങ്ങളിൽ പോയാൽ കാണാം നമുക്ക്, മഹാക്ഷേത്രങ്ങളിലൊക്കെ.
ശരി. ഒരു ക്ഷേ- ഒരു ക്ഷേത്രത്തിന്റെ റിസംബിൾ ആണ് കംപ്ലീറ്റ്.
അതെ, അപ്പൊ കുറച്ച് അങ്ങനെ പറയുമ്പോൾ നമ്മളെ സംബന്ധിച്ച് ഇത് ആൾക്കാർക്ക് കുറച്ചും കൂടി ഒരു മനസ്സിലാവുക.
അതാണ്.
അപ്പൊ സോപാനം അല്ലെങ്കിൽ ഇതുപോലുള്ള പിന്നെ അപ്പൊ നമ്മൾ എന്ത് ചെയ്തു, ഫ്രണ്ടിൽ ചെയ്തപ്പോൾ കുറച്ചും കൂടി, കാരണം ഇത് പടിഞ്ഞാറാണ് മുഖം.
ആ ഉം. ഉം, ഉം, ആ
അപ്പോൾ പടിഞ്ഞാറ് വശത്ത് പൂമുഖവും വരാന്തയും വന്നപ്പോൾ പടിഞ്ഞാറെന്നുള്ള ചെരിഞ്ഞടിക്കണ മഴയും വെയിലും നല്ലോണം വരുന്നതിനും ആ ചൂട് ഒന്ന് പ്രൊട്ടക്റ്റഡ് ആവാനും ഇവിടെ ഞാൻ എന്ത് ചെയ്തു വെച്ചാൽ വേങ്ങ മരം കൊണ്ട്, അപ്പോൾ വലിയ തേക്കോ അല്ലെങ്കിൽ പ്ലാവോ നമുക്ക് ഉപയോഗിക്കേണ്ട, വേങ്ങ എന്ന് പറയുന്ന മരമാണ് ഈ കാണുന്നത് ആകെ.
ഉം. അടിക്കും. ഉം. ഉള്ളി. ആ ആ ആ ആ
അപ്പോൾ ഈ മരം അത്യാവശ്യം ഹാർഡായിട്ടുള്ള നല്ല അന്തസ്സാര വൃക്ഷങ്ങളെന്ന് പറയുന്ന കാറ്റഗറിയിൽ വരും.
ആ ആ ആ ആ
അപ്പോൾ അതുകൊണ്ട് കഴുക്കോലും പട്ടികയും ഓട് ഒക്കെ വെച്ച് വളരെ അതേ പഴയ ശൈലിയിൽ തന്നെ ആശാരിമാരെ ഉപയോഗിച്ച് അതിൻ്റെ ഇത് ചെയ്തു.
അങ്ങനെ ക്ലിയർ സെറ്റ് ചെയ്ത്.
അപ്പോൾ ആകെയുള്ളൊരു ചെറിയ വിഷയം എന്താ വെച്ചാൽ ഇത് നമുക്ക് ശരിക്ക് പ്ലാവിൻ്റെ മരം തന്നെയാണ്.
ആ ആ
അതുകൊണ്ടാണ് ഇതിന് ആ ഒരു മരത്തിൻ്റെ കളറ്, ആ അതെ, ആ ഒരു നല്ല മഞ്ഞ കളറോ അല്ലെങ്കിൽ മഞ്ഞയോട് കൂടിയ അങ്ങനത്തെ ഒരു കളറ്.
ടെക്സ്ചർ. ആ ആ ആ
എന്നാൽ അതേ സ്ഥാനത്ത് വേങ്ങയാവുമ്പോൾ അത്ര കളറ് കിട്ടില്ല, ഇല്ല, അതിന് ചെറിയൊരു കറുള്ള ആ തന്നെ.
കളർ കളർ കിട്ടില്ല. അപ്പം അതിൻ്റെ ഒരു ബ്ലാക്കിഷ് കളറാണ്.
അപ്പോൾ കുറച്ചൊരു പക്ഷെ റൂഫാവുമ്പോൾ നമുക്കത്ര അത്ര അറിയില്ലല്ലോ, അല്ലെങ്കിൽ അങ്ങനെ നമുക്കൊരു വിഷയം വരണില്ല.
ആ, നോക്കണ്ട കാര്യമില്ല.
അപ്പം അങ്ങനെയുള്ള ചില മരങ്ങളായാലും ഉപയോഗിക്കുന്നതിന് നമുക്ക് അതെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നോക്കി ചെയ്യുമ്പോൾ ആൾക്കാരെ സംബന്ധിച്ചും അത് നമ്മുടെ ഒരു പ്രവൃത്തിയുടെയും കൂടിയും ഭാഗമായതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഒരു ശൈലിയിലേക്ക് ചെയ്തത്.
ആ പറ്റത്തില്ല. ഡിസ്പ്ലേ ചെയ്തത്.
അപ്പോൾ അതിപ്പോൾ പലരും ഇപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ ചിലപ്പോൾ ഇന്നിപ്പോൾ ചില ഷൂട്ടുകൾ നടത്താൻ വരെ ചില ആൾക്കാർ വന്ന് ചോദിച്ചിട്ടൊക്കെ ചെയ്യുന്നുണ്ട്.
ഞാൻ അവിടെ നോക്കുമ്പോൾ ഉണ്ട് അപ്പുറത്തെ കോളേജിലെ കുട്ടികളൊക്കെ വന്നിട്ട് ഇവിടെ ഫോട്ടോ എടുത്തിട്ട് പോകാറുണ്ട്.
അതെ അതെ അതെ. അപ്പോൾ അതാ രണ്ടു ദിവസം മുമ്പ് കേരളപ്പിറവിയുടെ അന്ന് അതേപോലെ അവർ സാരിയൊക്കെ ചുറ്റിയിട്ട് ഇവിടെ വന്ന് കുറേ പേര് ഫോട്ടോ എടുത്തിട്ട്.
ഏ, ഏ, ഇവിടെ വന്നിട്ട് ട്രഡീഷണൽ ഫോട്ടോസ് കിട്ടും.
അതെ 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 അതെ.